കണ്ടങ്കാളി ശ്രീ കനകത്തുകണകം പൂമാല ഭഗവതി ക്ഷേത്രം പാട്ട് മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രേശ്വന്മാരും വാല്യക്കാരും ചേർന്ന് ദീപോം തിരിയും ക്ഷേത്രത്തിലെത്തിച്ച് പ്രധാന ദീപോം കാർത്തിക വിളക്കും തെളിയിക്കുന്നതോടെയാണ് പാട്ടുത്സവം ആരംഭിക്കുന്നത്. മലയാള മാസം ധനു കാർത്തികനാൾ തൊട്ട് ഏഴാം പാട്ടും എട്ടാം നാൾ കളത്തിലരിയോടെയാണ് പാട്ട് മഹോത്സവം സമാപിക്കുക. ക്ഷേത്ര സന്നിധിയിൽ പണി കഴിപ്പിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനം ക്ഷേത്രം അന്തിത്തിരിയൻ വീരിച്ചേരി നാരായണൻ നിർവഹിച്ചു.
പറയാനില്ല. ഈ സ്റ്റേജിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അടുത്ത് നമ്മുടെ വനിതാ കമ്മിറ്റി, ആ, അതുപോലെ തന്നെ പിന്നെ ആഘോഷ കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റി, അവർ എല്ലാം വിനീതമായി ഞാൻ നമസ്കരിച്ചുകൊണ്ട് എന്റെ തൽക്കാലം പ്രസംഗം നമുക്ക് കൂടുതൽ പറയാൻ ആവില്ല, അതുകൊണ്ട് നിർത്തുന്നു.
താൽക്കാലികമായിട്ട് പെട്ടുപോയതാണ്. ഇവരെ നിർബന്ധത്തിൽ ഞാനിപ്പോൾ ഉദ്ഘാടനത്തിന് മുതിർന്നു. ഈ എന്നെ ഈ ക്ഷണിച്ചതിന് ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Three Dots Media, Payyanur.
നമോ നമോ നാരായണ നമോ ദാധിക.
ഹരി നമോ നമോ നാരായണ നമോ. ഹരിയെന്നൊരക്ഷരം പാടി സ്തുതിക്കുവാൻ വിരുതിവാനൽപവുമില്ലെന്നാലും ഹരി നമ്മോ എന്നുള്ള തിരുനാമമെന്നുള്ളിൽ തുള്ളിടുമല്ലല കറ്റിടേണം.
ഗുരുനാഥൻ നാഥൻ.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.